കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ചേർത്തല block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ചേർത്തല block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെഎസ്എസ്പിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി.എസ്. ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എഫ് ബലദേവ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൻ സരസമ്മ സ്വാഗതവും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എസ് പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാന കൗൺസിലർ എം എൻ ഗോപാലകൃഷ്ണ പണിക്കർ, സംസ്ഥാന കൗൺസിലർ പി ബാബു, ജില്ലാ കമ്മിറ്റി അംഗം R Ratnakumar, block vice president K Karthikeyan, K N Balachandrababu എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യ രാജ്യത്താകമാനം ലോകരാജ്യത്തിലൊക്കെ തന്നെ ഫലപ്രദമായ രീതിയിലോ അല്ലെങ്കിൽ തൊഴിലാളികളുടെയോ ജീവനക്കാരുടെയോ ആനുകൂല്യങ്ങളൊക്കെ യഥാസമയം നൽകുവാനോ വർദ്ധിപ്പിക്കുവാനോ തയ്യാറാകാത്ത കാലഘട്ടത്തിൽ, വെട്ടിക്കുറക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ സംസ്ഥാന ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പെൻഷനും സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകുവാൻ കേരളത്തിൽ ഗവൺമെൻറ് തയ്യാറായത് മാതൃകാപരമായിരുന്നു, അഭിമാനകരമായിരുന്നു. മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ആ പെൻഷൻ പരിഷ്കരണം നടന്നിട്ടുള്ളത്. അതിനെ നമ്മൾ സ്വാഗതം ചെയ്തു. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ പെൻഷൻകാർക്ക് ലഭിക്കേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ പല സന്ദർഭങ്ങളിലായി തവണകളായി നൽകാൻ തീരുമാനിച്ചു. അതും നമ്മൾ സ്വാഗതം ചെയ്തു. കാര്യം അതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ പെൻഷൻ പരിഷ്കരണത്തിന് മുൻപായി അനുവദിച്ച പെൻഷൻ പരിഷ്കരണത്തിൽ ശമ്പള പരിഷ്കരണത്തിലും ഗഡുക്കളായിട്ടാണ് തന്നത്. അതുകൊണ്ട് മുൻകാലത്തെ ചൂണ്ടിക്കാണിച്ച് ഒരു സർക്കാർ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാകണം. അങ്ങനെ നാല് ഗഡുക്കളായി പെൻഷൻ പരിഷ്കരണത്തിന്റെ ഭാഗമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തരാൻ സർക്കാർ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് പെൻഷന്റെ കാര്യത്തിലുള്ള ഗഡുക്കൾ പൂർണ്ണമായും കിട്ടുകയും ക്ഷാമബത്തയുടെ കാര്യത്തിൽ ലഭിക്കേണ്ട നാല് ഗഡുക്കളിൽ രണ്ട് ഗഡുക്കൾ മാത്രമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ രാജ്യത്തെ തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും താല്പര്യം പരിരക്ഷിക്കുന്നു എന്ന് പറയുന്ന ഗവൺമെന്റ് രണ്ട് ഗഡുക്കൾ മാത്രമാണ് വന്നിട്ടുള്ളത്.